തിരക്കിലാണോ?
കുറച്ച് തിരക്കിലാണ്.
കുറച്ച് തിരക്കില്ല. ഒരു രണ്ടു മൂന്ന് ചോദ്യം ചോദിക്കാനുള്ള ടൈം ഉണ്ടാവോ? ജസ്റ്റ് പടം കാണല്ലേ? പടം കാണല്ലേ? അപ്പോൾ നിങ്ങൾക്ക് പുതിയ പടത്തിനോടാണോ അല്ലെങ്കിൽ പഴയ പടത്തിനോടാണോ താല്പര്യം?
പുതിയ പടം നല്ല പടം എല്ലാത്തിനും.
എല്ലാതും പഴയതായാലും പുതിയതായാലും നല്ല പടം.
നല്ല പടങ്ങളെല്ലാം.
ഞാൻ പോട്ടെ. നിങ്ങൾ ഇവിടെ നിന്നാലേ നിങ്ങൾ നാളെ വൈറലാക്കും.
അപ്പോൾ ഇപ്പൊ ഇറങ്ങണ പടങ്ങളാണോ അതോ പണ്ട് ഇറങ്ങിയ പടങ്ങളാണോ ഒന്നുകൂടി നന്നായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്?
രണ്ട് രണ്ട് ചാനലല്ലേ പറഞ്ഞത്?
രണ്ടും രണ്ട് ചാനലാണ്. അപ്പോൾ പഴയതും നല്ലത് തന്നെ, പുതിയതും അതിൻ്റെ പേരിലുള്ള നല്ലത് തന്നെ. പുതിയ മമ്മൂട്ടി പടങ്ങളാണോ മോഹൻലാൽ പടങ്ങളാണോ ഒന്നുകൂടി ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുള്ളത്? മമ്മൂട്ടി പടങ്ങളെ. ഇപ്പൊ അടുത്തൊന്നും ആ പുതിയ പടങ്ങളൊന്നും കണ്ടിട്ടില്ല.
പടങ്ങൾ ആടുജീവിതമൊക്കെ കണ്ടു.
ആടുജീവിതം കണ്ട് എങ്ങനെയുണ്ട്? അതിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താ?
അഭിപ്രായം എനിക്ക് പ്രതീക്ഷിതമായിരിക്കുള്ളതൊന്നും തോന്നിയില്ല.
അത്ര ഇഷ്ടമൊന്നും ആയിട്ടില്ല ആടുജീവിതം, ഇല്ലല്ലേ? ഓക്കെ.
ഇതിന് പ്രശ്നം എന്തെങ്കിലും ഉണ്ടാവുമോ?
ഇല്ലില്ല. ഒരു സിനിമനെ കുറിച്ചാണുള്ള ഒരു റിവ്യൂ ആണ്.
നമ്മൾ സിനിമ കാണലൂടി.
സിനിമ കാണലില്ലേ?
എന്നിട്ടല്ലേ പറയലേ.
നിങ്ങൾ പഴയ പടം
രാത്രി ഇറങ്ങിയിട്ട് പെരിയിലെത്ത അട്ടപ്പാറോ പിന്നെ എപ്പളാ സിനിമക്ക് നേരം വേണ്ട.
സിനിമ
മമ്മൂട്ടിന്റെ ഞങ്ങൾ രണ്ടാളും
ടർബോ കാണാൻ പോവാണ്. നിങ്ങൾ രണ്ടാളും
ഞങ്ങൾ രണ്ടാളും കൂടിയാ പോവാ.
മമ്മൂട്ടിയുടെ പുതിയ അത് വളരെ
അടിപൊളി പടമാണ്. നല്ല ഇഷ്ടായി.
വളരെ സംഭവമല്ലേ?
നിങ്ങൾ തിയേറ്ററിൽ പോയി കണ്ടേ?
അല്ല, കണ്ടിട്ടില്ല. ആൾക്കാർ പറയണ കേട്ടു.
നിനക്കതൊക്കെ എങ്ങനെയാ സാധിക്കും?
അപ്പോ ഇനിയിപ്പോ ഒരു പുതിയ മമ്മൂട്ടി അല്ലാന്നുണ്ടെങ്കിൽ പുതിയ മോഹൻലാലൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ
അത് രണ്ടാം ജന്മത്തിലല്ലേ ഉണ്ടാവുള്ളൂ. പുതിയ മോഹൻലാൽ
ഇനിയൊരു പുതിയ മോഹൻലാൽ മമ്മൂട്ടി ഉണ്ടാവൂല, ഉണ്ടാവൂല, ഉറപ്പാണ്.
ഇല്ല, ഇതേനല്ലേ ഉണ്ടാവുള്ളൂ.
ഇതാണ്
ഇനി വേറെ വരാൻ. ഇനി ചിലപ്പോ മമ്മൂട്ടി മോഹൻലാൽ നമ്മളേക്ക് വരണ്ടേ അടുത്ത ജന്മത്തിൽ. അങ്ങനെ
ഭാവിയിൽ മമ്മൂട്ടി മോഹൻലാലായി വരാൻ ചാൻസ് ഉള്ള നടന്മാരായിരിക്കാം?
വിജയ്.
ആര്?
വിജയ്.
വിജയോ? പഴയ മൂവീസാണോ അല്ലെങ്കിൽ പുതിയ മൂവീസിനാണോ കൂടുതൽ താല്പര്യം? പഴയതിനോടാണ്. പുതിയതിനോട് അത്ര വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല.
ഇല്ല ഇല്ല, പുതിയത് അതിൻ്റെ ഒരു പഴയതാണോ ഒന്നുകൂടെ ഒരു മീനിങ് ഫുൾ ആയിട്ടുള്ള
മീനിങ് ഫുൾ ആയിട്ട് തോന്നിയിട്ടുള്ളത്. ഇനിയിപ്പോ ഫ്യൂച്ചറിൽ ഒരു മമ്മൂട്ടി മോഹൻലാൽ വരികയാണെങ്കിൽ അത് ആരായിരിക്കും?
നെസ്ലനേക്കാരം.
നെസ്ലനോ?
എല്ലാവർക്കും എന്നെ മതി.
ലാസ്റ്റ് കണ്ട പടം ഏതാ? ലാസ്റ്റ് കണ്ടത് ലാസ്റ്റ് 2024 കണ്ടതായിട്ടുള്ളത്
പ്രേമലു കണ്ടീന്.
പ്രേമലു കണ്ടിരുന്നോ? പ്രേമലുവിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം എന്താ? അടിപൊളി പടം തന്നെ. പിന്നെ നിങ്ങൾ കണ്ടിൽ വെച്ചിട്ട് എന്താ പറയാ ഏറ്റവും മോശമായിട്ട് തോന്നിയ പടം ഏതാ?
മോഹൻലാലിന്റെ പടം.
മോഹൻലാലിന്റെ ഇത് വാലിബാനാ? ഇനി ദിലീപിനൊരു തിരിച്ചുവരവ് ഉണ്ടാവോ?
അങ്ങനൊന്നും ചോദിക്കരുത്.
പഴയതുപോലെയുള്ള ഒരു തിരിച്ചുവരവ്
ഉണ്ടാവണം എന്നാണ് ആഗ്രഹം.
ഉണ്ടാവണം എന്നാണ് ആഗ്രഹം. ബിഗ് ബി പടം കണ്ടിട്ടുണ്ടോ?
പടം ഞാൻ പറഞ്ഞില്ലേ, പടം ഇപ്പൊ കാണില്ലാന്ന്. ഇപ്പൊ മജ്‌ലിസ് എന്ന് പറയുന്ന തോബ, പള്ളി, മദ്രസ്, സ്കൂൾ, ഈ കേസിലൊക്കെ അതപ്പോ അതാണ് സിനിമക്ക് പോലില്ല.
അതിപ്പോ പ്രായമായതുകൊണ്ട് പോയില്ല. ഇപ്പൊ ദിലീപിന്റെ പഴയ പടങ്ങളൊക്കെ എന്താ പറയുക അടിപൊളിയാണ്. പക്ഷെ ഇപ്പൊ ദിലീപിന്റെ ഇറങ്ങുന്ന പടങ്ങളൊന്നും അത്ര പോപ്പുലാരിറ്റി കിട്ടുന്നില്ല. അപ്പൊ ഇനിയിപ്പോ ദിലീപിന് ഒരു തിരിച്ചുവരവ് ഉണ്ടാവോ?
ദിലീപിനോട് എനിക്ക് തീരെ താല്പര്യമില്ല.
തീരെ
കാരണം ഏതാ കേസ് വരുന്നത്?
അത് വിഷയം വേറെ, ഇത് വേറെ. ദിലീപ് ദിലീപാണ്. ദിലീപ് അത് നമ്മളിപ്പോ ഫിലിമിന് പോകാന്ന് പറഞ്ഞാൽ എന്തിനാ? നമ്മൾ റിലാക്സേഷന് വേണ്ടിയിട്ടാണല്ലോ പോകുന്നത്. ആ റിലാക്സേഷൻ ദിലീപിന്റെ ചിത്രത്തിൽ ധാരാളം കിട്ടും. തിരിച്ചു വരും, തിയേറ്ററിൽ പോയി മടങ്ങി വരുമ്പോ സന്തോഷവാനായിട്ട് ഉന്മേഷവാനായിട്ട് നമുക്ക് തിരിച്ചു വരാൻ പറ്റും.
അത്രയും entertainment ആണ്. അപ്പൊ അത്രേ ഉള്ളൂ. കേസും ഇതൊന്നും
അതൊന്നും ബാധകമല്ല. അത് വിഷയം വേറെ.
സിനിമ തന്നെയാണ്.
സിനിമ സിനിമയാണ്. അത് വക തിരിച്ച് കാണണം ഓരോ പ്രേക്ഷകരും.
ഇപ്പൊ പുതിയതായിട്ട് വരുന്ന മമ്മൂട്ടി പടങ്ങളാണോ അല്ലെങ്കിൽ മോഹൻലാൽ പടങ്ങളാണോ ഇഷ്ടം?
അങ്ങനെ താരതമ്യം ചെയ്യുകയാണെങ്കിൽ മമ്മൂട്ടി പടങ്ങളോടാണ്.
മമ്മൂട്ടി പടങ്ങളാണ് ഇഷ്ടം. അത് നല്ല
മോഹൻലാലിന്റെ കടുത്ത ആരാധകനായിരുന്നു. പക്ഷെ ഇപ്പൊ സെലക്ട് ചെയ്ത് ചെയ്യുന്നത്.
ഇപ്പൊ മമ്മൂട്ടിനോടാണ് കൂടുതൽ നല്ല സ്ക്രിപ്റ്റ് സെലക്ഷൻ ഉള്ള മമ്മൂട്ടി കാണാൻ തോന്നിയിട്ടുണ്ട്. ഇപ്പൊ ഈ ദിലീപിന്റെ പടങ്ങളൊക്കെ ഇപ്പൊ ഇറങ്ങുന്ന പടങ്ങളൊന്നും അത്ര പോപ്പുലാരിറ്റി കിട്ടുന്നില്ല.
ദിലീപ് കിടക്കാൻ എന്തിനാണ് അയാളൊക്കെ ചുമ്മാ?
ദിലീപിന് ഒരു തിരിച്ചുവരവ് ഉണ്ടാവില്ല.
ഒരു എന്തിനു തിരിച്ചു വന്നിട്ട് എന്താ കാര്യമെന്നേ?
അത് എന്തുകൊണ്ടാണ് അങ്ങനെ വരാൻ?
ഇതൊക്കെ നിങ്ങൾ എല്ലാ മീഡിയക്കാർക്കും എല്ലാവർക്കും അറിയില്ലേ?
അതായത് ആ കേസിന്
ആളെ സ്വഭാവം മോശമാണ്.
മോശമാണ്.
അതുകൊണ്ടാണ് നമുക്ക് കാണാൻ താല്പര്യമില്ല.
താല്പര്യമില്ല ദിലീപിനോട്. ഇനി
ഇവരൊക്കെ മോഹൻലാലും മമ്മൂട്ടിയൊക്കെ എത്ര വർഷങ്ങളെ അവരെ പേരിൽ ഒരു കംപ്ലൈന്റ് ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഇഷ്ടപ്പെടുന്നത്.
ഈ പഴയ പടങ്ങളോടാണോ അല്ലെങ്കിൽ പുതിയ പടങ്ങളോടാണോ താല്പര്യം? പുതിയതിനോടാണ്. എല്ലാവർക്കും പുതിയതിനോട് തന്നെ. ഇപ്പൊ അമൽ നീരദിനെ അറിയോ? അമൽ നീരദിന്റെ ഏത് പടമാണ് ഏറ്റവും ബെറ്റർ ആയിട്ട് വന്നിട്ടുള്ളത്?
ബിഗ് ബി.
ബിഗ് ബി തന്നെ.
എനിക്ക് ഈ ഭീഷ്മ പർവമാണ്.
ഭീഷ്മപർവമാണ് ഏറ്റവും ഇഷ്ടം.
സാഗർ ഏലിയാസ് ജാക്കിനേക്കാളും ബിഗ് ബിനേക്കാളും ഒക്കെ ഇഷ്ടപ്പെട്ടത്
ഒക്കെ ഇഷ്ടം ഭീഷ്മപർവമാണ്. ഇനിയിപ്പോ മമ്മൂട്ടിക്കും മോഹൻലാലിനും അവരുടെ കാലഘട്ടം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്ഥാനത്തോട്ട് വരാൻ ചാൻസ് ഉള്ള നടന്മാരായിരിക്കാം.
ഒന്ന് പൃഥ്വിരാജ്.
ഒന്ന് പൃഥ്വിരാജ്. വേറെ എന്ന് പറയുമ്പോ
പിന്നെ ഫഹദ് ഫാസിൽ, ദുൽഖറൊക്കെ ഉണ്ട്.
ദുൽഖർ എല്ലാവരും ഉണ്ട്. ഇപ്പൊ
ഫഹദ് കുഴപ്പമില്ല. ഫഹദ് അതുമാതിരി തന്നെ മറ്റേ ദുൽഖർ സൽമാൻ.
ഫഹദ്, ദുൽഖർ സൽമാൻ.
പിന്നെ ഇയാളുണ്ടല്ലോ, എന്താണ്, പൃഥ്വിരാജ്.
പൃഥ്വിരാജ്.
നല്ല നല്ല ആക്ടറാണ്.
ഇന്ന ട്രോളാ നിക്കലടാ മാനുവാ പോടാ.